Cherpulassery അയ്യപ്പൻകാവിലെ ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾ ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെ വിപുലമായി കൊണ്ടാടും. താന്ത്രിക ചടങ്ങുകൾക്ക് പുറമെ വിവിധ ക്ഷേത്രകലകളുടെ അവതരണം, സംഗീതോത്സവം എന്നിവയുമുണ്ടാകും. ഫെബ്രുവരി പതിനഞ്ചിന് രാത്രി ഏഴിന് ശേഷം ഉത്സവത്തിന് കൊടിയേറും. ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്ര ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകി നടത്തുന്ന ദശദിന ഉത്സവമാണ് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലേത്. ഫെബ്രുവരി പതിനഞ്ചിനാണ് ഉത്സവ കൊടിയേറ്റം. ഇതിനു മുന്നോടിയായി ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ക്ഷേത്ര ചൈതന്യവർദ്ധനവിനായി ദ്രവ്യ കലശാഭിഷേകവും നടക്കും. തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് താന്ത്രിക ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പതിനാറിന് രാവിലെ ഒമ്പതിന് സംഗീതോത്സവം, വൈകിട്ട് ഏഴിന് വീണക്കച്ചേരി, എട്ടിന് കഥാപ്രസംഗം, പതിനേഴിന് രാവിലെ ഒമ്പതിന് തിരുവാതിരക്കളി, വൈകിട്ട് ഓട്ടംതുള്ളൽ, നൃത്തനൃത്യങ്ങൾ, പതിനെട്ടിന് രാവിലെ ഒമ്പതിന് ഓട്ടംതുള്ളൽ, പതിനൊന്നിന് തിരുവാതിരക്കളി, വൈകിട്ട് ഏഴിന് ചാക്യാർകൂത്ത്, രാത്രി ഒമ്പത് മുപ്പതിന് കഥകളി, പത്തൊമ്പതിന് രാത്രി ഒമ്പത് മുപ്പതിന് കഥകളി, ഇരുപതിന് വൈകിട്ട് ഏഴിന് നൃത്തോത്സവം, ഇരുപത്തിയൊന്നിന് വൈകിട്ട് ഏഴ് മുപ്പതിന് ഡബിൾ തായമ്പക എന്നിവ അരങ്ങേറും. ഇരുപത്തിരണ്ടിന് എട്ടാം വിളക്ക് ദിവസം രാവിലെ എട്ടിന് ശീവേലി, പഞ്ചാരിമേളം, പതിനൊന്നിന് കഞ്ഞിസദ്യ, ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പഞ്ചവാദ്യം എന്നിവയും ഇരുപത്തിമൂന്നിന് രാത്രി എട്ടിന് പള്ളിവേട്ടയും നടക്കും. ഇരുപത്തിനാലിന് രാവിലെ അഞ്ച് മുപ്പതിന് പള്ളിയുണർത്തൽ, ഒമ്പതിന് തിറ പൂതൻകളി, രാത്രി ആറാട്ട് എന്നിവയോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. ആറ് ദിവസവും ഉത്സവബലി നടക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് അയ്യപ്പൻകാവെന്നും ഉത്സവത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ഉത്സവം ഫെബ്രുവരി പതിനഞ്ച് തൊട്ട് ഇരുപത്തിനാല് കൂടി ഉള്ള ദിവസങ്ങളാണ്. അതിന് മുന്നോടിയായി ക്ഷേത്ര ചൈതന്യവർദ്ധനു വേണ്ടി ദ്രവ്യകലശം പന്ത്രണ്ട് തൊട്ട് പതിനാല് കൂടിയുള്ള ദിവസങ്ങളിൽ നടത്തപ്പെടുന്നതാണ്. അത് ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് ദ്രവ്യകലശം നടത്തപ്പെടുന്നത്. അപ്പോൾ ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകിട്ട് ദ്രവ്യകലശാരംഭവും ശുദ്ധി പ്രക്രിയയും തുടങ്ങുന്നു. രണ്ടാം ദിവസം പതിമൂന്നാം തീയതി ആറ് മണിക്ക് ദ്രവ്യകലശം. അതിനുശേഷം വൈകിട്ട് ആറ് മുപ്പതിന് കലാമണ്ഡലം രേഷ്മ നിഖിലും ശ്രീമതി നീരജ രാമദാസും ഞാങ്ങാട്ടിരി എന്നിവർ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടമുണ്ട്. അന്ന് വൈകിട്ട് ഏഴിന് ലാസ്യ നൃത്തകലാക്ഷേത്രം കോതകുറുശ്ശി അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും. അതാണ് ദ്രവ്യകലശം രണ്ടാം ദിവസം ഉള്ള പരിപാടികൾ. Then ഫെബ്രുവരി പതിനാലിന് ദ്രവ്യകലശാഭിഷേകമാണ് ആറ് മണിക്ക്. അതിനുശേഷം വൈകിട്ട് അഞ്ച് മുപ്പതിന് മഹാസർപ്പബലി നടത്തപ്പെടുന്നുണ്ട്.
Then വൈകിട്ട് ആറ് മുപ്പതിന് കുമാരി മന്യ ഗോപാലകൃഷ്ണൻ സംഗീത വിദ്യാഭവൻ ചെർപ്പുളശ്ശേരിയുടെയും എട്ട് മുപ്പതിന് ശ്രീമതി മേഘ മേഘന കൃഷ്ണ നൃത്തോപാധ്യ കാറൽമണ്ണ എന്നിവരുടെയും നൃത്തനൃത്യങ്ങളും അവതരിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ആ ചടങ്ങുകളുടെ സമാപനത്തോടുകൂടി നമ്മുടെ ദിവ്യകലശ ക്രിയകൾ അവസാനിക്കുകയാണ്.
ആഘോഷ committee chief coordinator M Manoharan, president Unni Kavungal, secretary C Radhakrishnan, managing trustee M Pankajakshan, പാരമ്പര്യ trustee I Devidasan, V Radhakrishnan, clerk Vasudevan Namboothiri എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ഏർപ്പെടുത്തിയ പത്താമത് ശ്രീ ധർമ്മശാസ്താ പുരസ്കാരം ഇലത്താള കലാകാരൻ ചെത്തല്ലൂർ ഹരിക്ക് നൽകും. ആലിപ്പറമ്പ് ശിവരാമ പൊതുവാൾ സ്മാരക എൻഡോവ്മെന്റ് കൊമ്പ് കലാകാരൻ വടശ്ശേരി രാമകൃഷ്ണനും പൂക്കാട്ടിരി രാമപൊതുവാൾ സ്മാരക എൻഡോവ്മെന്റ് വാദ്യകലാകാരൻ മഞ്ചേരി ഹരിദാസിനും നൽകും. തന്ത്രരത്നം അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാട് സ്മാരക എൻഡോവ്മെന്റ് പുറവന്നൂർ എടക്കാട് പ്രസാദ് നമ്പൂതിരിക്ക് നൽകും. പതിനഞ്ചിന് ഒന്നാം വിളക്ക് ദിവസം രാവിലെ ഒമ്പതിന് നടക്കുന്ന സമാദരണ സദസ്സിൽ പുരസ്കാരങ്ങൾ സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നാല് എൻഡോമെൻറ്റുകളുടെ സമർപ്പണമാണ് ആ സമാദരണ സദസ്സിൽ നൽകപ്പെടുന്നത്. ഈ ബ്രഹ്മശ്രീ ശാസ്ത്രശർമ്മ നമ്പൂരിപ്പാടിൻ്റെ സ്മരണാർത്ഥം നൽകുന്ന എൻഡോമെൻറ്റ് നൽകപ്പെടുന്നത് പുറവനൂർ എടക്കാട് വാസുദേവൻ നമ്പൂതിരിക്കാണ്. പ്രസാദ് സോറി ആ പ്രസാദ് നമ്പൂതിരിക്കാണ്. പുറവനൂർ എടക്കാട് പ്രസാദ് നമ്പൂതിരിക്കാണ്. അതേപോലെ നമ്മുടെ ധർമ്മശാസ്ത്ര പുരസ്കാരം ശ്രീ അയ്യപ്പൻകാവ് ഏർപ്പെടുത്തിയിരിക്കുക എന്ന പത്താമത് ശ്രീധർമ്മശാസ്ത്ര പുരസ്കാരം നൽകപ്പെടുന്നത് എലത്താള വി കലാകാരൻ ചെത്തല്ലൂർ ഹരിയേട്ടനാണ്. അതേപോലെ ശിവരാമ പൊതുവാളുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ എൻഡോമെൻറ്റ് നൽകപ്പെടുന്നത് കൊമ്പ് കലാകാരൻ വടശ്ശേരി രാമകൃഷ്ണനാണ്. അതേപോലെ പൂക്കാട്ടിരി രാമപൊതുവാളുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ എൻഡോമെൻറ്റ് നൽകപ്പെടുന്നത് വിദഗ്ധ വാദ്യകലാകാരൻ ശ്രീ മഞ്ചേരി ഹരിദാസിനാണ്. ഇങ്ങനെയാണ് പുരസ്കാര സമർപ്പണം നടത്തുന്നത്. ആ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഏരിയ കമ്മിറ്റി ചെയർമാൻ ദണ്ഡപാണി മാഷാണ്. അതേപോലെ തന്നെ ആ മൂന്ന് മെമ്പർമാരും ആ യോഗത്തിൽ ഹാജരാവുന്നുണ്ട്. ഇതിന് പുറമെ നമ്മളുടെ ക്ഷേത്രത്തോട് സഹകരിക്കുന്ന കാലങ്ങളായി വർഷങ്ങളായി നമ്മളുടെ ഗണപതി പ്രതിഷ്ഠയും നവഗ്രഹ പ്രതിഷ്ഠയും അതേപോലെ തന്നെ ഒന്നാം വിളക്ക് ദിവസമുള്ള ഗണപതി മഹാഗണപതി ഹോമവും അന്നത്തെ പ്രസാദകൂട്ടും നടത്തിത്തരുന്ന നമ്മുടെ വാക്കേകളം ഉണ്ണീകൃഷ്ണൻ നായരെ ബാംഗ്ലൂർ, അദ്ദേഹത്തെയും ഈ യോഗത്തിൽ ആദരിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ നാരായണീയം നടത്തുന്ന, നാരായണീയത്തിന് നേതൃത്വം കൊടുക്കുന്ന, വർഷങ്ങളായി അയ്യപ്പൻകാവിൽ നാരായണീയത്തിന് ശനിയാഴ്ചകളിൽ നേതൃത്വം കൊടുക്കുന്ന നാരായണ സമിതി അംഗമായ നമ്മുടെ രാജഗോപാലേട്ടനെയും ആ യോഗത്തിൽ ആദരിക്കപ്പെടുന്നുണ്ട്.
നാരായണീയ സമിതി.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.